ഡെന്നി അടുത്തിരിക്കുന്ന ശ്രീയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ നോക്കാതെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാണ് ഇരിപ്പ്. ഇടയ്ക്കെന്തോ ഓർക്കുന്നത് പോലെ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. ഡേവി, ഡെന്നി പുറകിലിരുന്നു കൊണ്ട് വിളിച്ചതും ഡേവി ഡ്രൈവിങ്ങിനിടയിൽ കണ്ണാടിയിൽ കൂടി അവനെ നോക്കി. ഡെന്നി എന്തോ കണ്ണു കാണിച്ചതും അവൻ തലയാട്ടി. പിന്നെ ചിരിച്ചുകൊണ്ട് വണ്ടി കുറച്ച് മുൻപോട്ടെടുത്തു. എന്നിട്ട് ആരുമില്ലാത്ത സ്ഥലത്ത് അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. നിങ്ങളിവിടെ ഇരിക്ക്, ഞാനിപ്പം വരാം, അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. പിന്നെ ചിരിയോടെ അടുത്ത് കണ്ട ഒരു കടയുടെ അടുത്തേക്ക് ക്രോസ് ചെയ്തിട്ട് നടന്നു. അവൻ പോയതും ഡെന്നി അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നീക്കിയിരുത്തി. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്ന ഉണ്ടക്കണ്ണി? അവളുടെ നോട്ടം കണ്ട് അവൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എന്നെ വിട്. അവൾ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന അവൻ്റെ കയ്യിൽ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കിടന്ന് കുതറാതടി പെണ്ണെ, ഒന്നുമില്ലെങ്കിലും നിന്റെ ഇച്ചായനല്ലേ പിടിച്ചിരിക്കുന്നത്. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഞാൻ കുറെ കഷ്ടപ്പെടുമല്ലോ. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. വിവാഹം കഴിഞ്ഞിട്ട് ഇച്ചായന് നിന്നെ ഒന്ന് സ്നേഹിക്കണമെന്ന് തോന്നിയാ സ്നേഹിക്കണ്ടേ? അപ്പോ ഇങ്ങനെ കിടന്ന് പിടച്ചാൽ എങ്ങനെയാ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്, നിങ്ങളെ ഒരിക്കലും ഞാൻ വിവാഹം കഴിക്കില്ല എന്ന്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. ഇതിനുള്ള ഉത്തരവും ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞതാണ്. നീയല്ല, ഞാൻ നിന്നെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. തനിക്കെന്താ വേണ്ടത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. നിന്നെയാണ് എനിക്ക് വേണ്ടത്, ശ്രീഭദ്ര എന്ന എൻ്റെ ഭദ്രക്കുട്ടിയെ. അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഇല്ല, അത് തൻ്റെ ഒരിക്കലും നടക്കാത്തൊരു സ്വപ്നമാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. ഞാൻ നടക്കുന്ന സ്വപ്നം മാത്രമേ കാണാറുള്ളൂ ഭദ്രേ. ഞാൻ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നടത്തുകയും ചെയ്യും. അവൻ അവളെ നോക്കി കുസൃതിയോടെ പറഞ്ഞു തുടങ്ങിയത് അവസാനം വാശിയേറിയ വാക്കുകളിലാണ് അവസാനിപ്പിച്ചത്. അവനെ നോക്കാതെ അവൾ അപ്പുറത്തേക്ക് നോക്കിയിരിക്കുന്നത് അവന് ഇഷ്ടപ്പെടാത്തതുപോലെ അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ നേരെ തിരിച്ചു. അവളുടെ മുഖം ദേഷ്യം കൊണ്ടോ വിഷമം കൊണ്ടോ ചുവന്നു തുടുത്തിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അവളെ ഒന്നുകൂടി വലിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചതും അവൾ കുതറിക്കൊണ്ട് മാറാൻ ശ്രമിച്ചു. അടങ്ങിയിരിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞതാ ഭദ്രേ, വെറുതെ എന്നെ ചീത്തയാക്കല്ലേ. അവൻ ശാസനയോടെ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ അടങ്ങിയിരുന്നു. എനിക്ക് നിന്നെ ചുംബിക്കാൻ തോന്നുക ഭദ്രേ. വന്യതയേറിയ അവൻ്റെ സ്വരം അവളുടെ കാതുകളിൽ കേട്ടു.
വേണ്ട, എന്നെ വിട് പ്ലീസ്. അവൾ ദയനീയമായി അവൻ്റെ കരവലയത്തിലിരുന്ന് പറഞ്ഞു. എനിക്കിത് അറിയണം ഭദ്രേ. അന്നത്തെ പോലെ വെറൊരു ചുംബനമല്ല, എ ഡീപ്പ് കിസ്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുംബിച്ചു. ഇച്ഛാ. അവൾ വിളിച്ചുപോയി. ഒന്നൂടെ വിളിക്കൂ കുഞ്ഞാ. അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. ഇച്ഛാ. അവൾ അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കിക്കൊണ്ട് വിളിച്ചു. അത് കേട്ട് അവൻ ചിരിച്ചു. അവൻ വീണ്ടും അവളുടെ മുഖം അമർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ വിറയ്ക്കുന്ന ചുണ്ടുകളും വിയർത്തൊഴുകുന്ന മുഖവുമായിട്ട് അവനെ നോക്കി ഉമിനീറിറക്കി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകൾ വികസിച്ചു. അവൾ വാശിയോടെ ചുണ്ടുകൾ അമർത്തിപ്പിടിച്ചു. അത് കണ്ടതും അവന് ദേഷ്യം വന്നു. ഭദ്രേ, വാശി കാണിക്കരുത്. എനിക്ക് ചീത്തയാകാൻ വയ്യ. ഞാൻ ചീത്തയായ എനിക്ക് പോലും എന്നെ പിടിച്ചാൽ കിട്ടില്ല. സോ അടങ്ങിയിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അവൻ ശാസനയോടെ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലേക്ക് നീണ്ടു. അതിൻ്റെ അർത്ഥം മനസ്സിലായതും അവൾ മുറുക്കി പിടിച്ചിരിക്കുന്ന ചുണ്ടുകളെ അയച്ചു. അവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ ഒരു കൈ അവൻ്റെ ഷർട്ടിലും മറുകൈ അവൻ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകളിലേക്കും പിടിച്ചു. അവൻ ആ ചുംബനം അവസാനിപ്പിക്കാൻ എന്ന പോലെ അവൾ അവൻ്റെ മേൽചുണ്ടിൽ അമർത്തിക്കടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ വേദന കൊണ്ടവൻ നെറ്റിച്ചുളിച്ചു. അവളെ വിടാൻ വേണ്ടിയിട്ട് അവൾ നൽകിയ വേദനയാണതെന്ന് അവന് മനസ്സിലായി. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും മൃദുവായി ചുംബിച്ചുകൊണ്ടിരുന്ന അവൻ്റെ ചുംബനം വന്യമായി മാറി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങി. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. വാശിയോടെ കടിച്ചെടുക്കുന്നൊരു ചുംബനം, അതായിരുന്നു അവൻ അവൾക്ക് വേണ്ടി നൽകിയത്. അവൻ്റെ ദേഷ്യവും വാശിയും പ്രണയവുമെല്ലാം ആ ഒരു ചുംബനത്തിലൂടെ അവളെ അറിയിക്കുകയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഹാ! അവൾ ഏങ്ങിപ്പോയി. അവൻ്റെ ദന്തങ്ങൾ അവളുടെ ചുണ്ടിൽ മുദ്രണം ചാർത്തി. ചോരച്ചവർപ്പ് അവനറിഞ്ഞു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളെ മോചിപ്പിച്ചു. ഇരുവരും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. അവൻ കുസൃതി ചിരിയോടെ അടുത്തിരിക്കുന്നവളെ നോക്കി. അവളാകെ തളർന്നു പോയിരുന്നു. മുഖമൊക്കെ വാടി. ആ ധൈര്യമുള്ള ശ്രീയിൽ നിന്നും അവൻ്റെ പ്രണയത്തിൽ തോറ്റുപോകുന്ന ഭദ്രയായി അവൾ മാറി. അവൻ അവൻ്റെ ചുണ്ട് തുടച്ചിട്ട് അവളെ നോക്കി. കണ്ണുകൾ തുടയ്ക്കുകയായിരുന്നു അവൾ. അവൻ അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ ഡ്രസ്സൊക്കെ നേരെ പിടിച്ചിട്ട് കൊടുത്തു. അവൾ ഒന്നും അനങ്ങാതെ തന്നെ ഇരുന്നു കൊടുത്തിരുന്നു. എല്ലാം ശരിയായി ഇട്ടിട്ട് അവൻ അവളുടെ മുടികളെ മാടി ഒതുക്കി ശരിയാക്കി കൊടുത്തു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ പറഞ്ഞതല്ലേ എന്നെ വാശി പിടിപ്പിക്കരുത്, ചീത്തയാക്കരുതെന്ന്. പറഞ്ഞാ നീ കേട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് ഫോൺ എടുത്ത് ഡേവിയെ വിളിച്ചു. അവനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശ്രീ ആ നേരം അത്രയും അവനെ നോക്കിയിരുന്നില്ല. എന്തിനാടിയിരുന്ന് മോങ്ങുന്നത്? നിന്നെ തൊട്ടത് ഞാനല്ലേ, അല്ലാതെ പുറത്തുനിന്ന് വന്നവന്മാരൊന്നും അല്ലല്ലോ. അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അതിനും അവൾ ഉത്തരവൊന്നും പറഞ്ഞില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കിയതല്ലാതെ.
അപ്പോഴേക്കും ഡേവി അങ്ങോട്ട് വന്നിരുന്നു. അവൻ ഡോറ് തുറന്ന് കാറിലേക്ക് കയറിയിട്ട് ഡെന്നിയെ നോക്കി. ഡെന്നി അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചതും അവൻ ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ അവളുടെ ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ കാർ നിർത്തി. അവൾ അവനെ നോക്കാതെ ഡോറ് തുറന്ന് ഇറങ്ങാൻ തുടങ്ങിയതും ഡെന്നി പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ നിർത്തി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനല്ല കുഞ്ഞാ അത് ചെയ്തത്, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിന്നെ പോലെ ഉള്ളവന്മാരെ ഇവരൊക്കെ വിശ്വസിക്കുമായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല, വിട്. അവൾ അവന്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ അവൻ അവളുടെ പിടിവിട്ടു. അവൾ ദേഷ്യത്തോടെ അവനൊന്ന് നോക്കിയിട്ട് തിരിഞ്ഞുപോലും നോക്കാതെ ഹോസ്റ്റലിലേക്ക് കയറിപ്പോയി. അവൾ കയറിപ്പോയതും അവൻ ബാക്കിൽ നിന്നും ഇറങ്ങി കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. ഇവളെന്താ ഡെന്നി ഇങ്ങനെ? ഡേവി സംശയത്തോട് ചോദിച്ചു. അവൾക്ക് എന്നോട് പ്രണയമാടാ, പൊസസീവ്നെസ് ആണ് എൻ്റെ കാര്യത്തിൽ, അതിൻ്റെയാണ് ഈ കാണിക്കുന്ന ദേഷ്യമൊക്കെ, ഡെന്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ അവളെ നല്ലതുപോലെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, ഡേവി അവനെ നോക്കി കുസൃതിയോട് ചോദിച്ചു. അത് കേട്ടതും ഡെന്നി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, അവൾ കയറിയതുപോലെ അല്ല ഇറങ്ങിപ്പോകുന്നത്, ആകെ ഒരു മാറ്റം, പിന്നെ ചുണ്ടൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി, ഡേവി ചിരിയോടെ പറഞ്ഞതും ഡെന്നി ചിരിച്ചു. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ അവൾ നിന്നെ സ്വന്തമായി കഴിഞ്ഞാൽ ആ കൊച്ചിനെ നീ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിന് നീ ഒരാളെ പ്രേമിക്കണം, അപ്പം നിനക്ക് മനസ്സിലാവും കേട്ടോടാ അനിയ, ഡെന്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഡേവി എന്താ ആലോചിച്ചതുപോലെ പുഞ്ചിരിച്ചു. നീ അത് പറഞ്ഞപ്പോഴാ, എടാ ഈ നേഹ ഏതാ, നമുക്ക് അവളെ ഒന്ന് പോയി കാണണ്ടേ? നീ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാ കുട്ടിയോട് പറയണ്ടേ? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. പറയണം, ഒരു കാര്യം ചെയ്, നമുക്ക് തിരികെ പോകുമ്പോൾ അവിടെ ഒന്ന് കയറിയിട്ട് പോകാം, ഡെന്നി അവനെ നോക്കി പറഞ്ഞതും ഡേവിക്കും അതാണ് നല്ലതെന്ന് തോന്നി. അവൻ കാറ് തിരികെ എടുത്തു. ഹോസ്റ്റൽ മുറിയിൽ വന്ന ശ്രീയോട് എല്ലാവരും നേഹയുടെ കാര്യം ചോദിച്ചു. അവൾക്കെല്ലാം കൂടി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ ആരുടെയും ചോദ്യത്തിന് മറുപടി പറയാതെ മുറിയിൽ കയറി കതകടച്ചു. പിന്നെ നിലത്തെ കൂർന്നിരുന്നു. ഡെന്നി എബ്രഹാം ഡാനിയൽ, ആ പേരിനോട് തോന്നിയ ഒരു ആകർഷണം എപ്പോഴും ആ മനുഷ്യനിലും തോന്നി. കോളേജിൽ ഫസ്റ്റ് ഇയർ ചേർന്നപ്പോൾ മുതൽ വൈഗയുടെയും വൈശുവിൻ്റെ നാവിൽ നിന്ന് വരുന്ന പേരാണ് ഡെന്നി ചേട്ടൻ, ഡേവി ചേട്ടൻ എന്നൊക്കെയുള്ളത്. എന്തോ ഡേവി എന്ന പേരിനേക്കാൾ തന്നിൽ തരംഗം സൃഷ്ടിച്ചത് ഡെന്നി എന്നുള്ള ആ പേരായിരുന്നു. അവർക്ക് കുടുംബത്തിൽ ആങ്ങളമാരില്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴും അവർ പറയുന്നത് ഇവരെ പറ്റിയാണ്. അങ്ങനെ എപ്പോഴൊക്കെയോ ആ പേരിനെയും ആ വ്യക്തിയെയും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആ പേര് കേട്ടപ്പോൾ തന്നെ ആ മനുഷ്യനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവളുമാരോട് ചോദിക്കാൻ മടിയായതുകൊണ്ട് ചോദിച്ചില്ല. അന്ന് വൈകിട്ട് ഹോസ്റ്റലിൽ വന്നപ്പോൾ തന്നെ ഫോണെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അറിയപ്പെടുന്ന ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ ഗൂഗിളിൽ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉഹ്, തൻ്റെ മുൻപിൽ തെളിഞ്ഞു വന്ന ആ രൂപം കണ്ടതും അറിയാതെ താൻ പറഞ്ഞുപോയി. ഒരു ബ്ലാക്ക് കളർ ഫോർമൽ ഷർട്ടും ജീൻസുമാണ് അത് ഇൻ ചെയ്തിരിക്കുകയാണ്. മെയിൻറ്റെയിൻ ചെയ്തു വെച്ചിരിക്കുന്ന ശരീരത്തിൻ്റെ ആകാരവടിവ് ഷർട്ടിൽ തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. നല്ല കട്ടി മീശയും താടിയും. ഏതൊരു പെണ്ണും നോക്കി നിന്നു പോകും അവൻ്റെ മുഖത്തേക്കും ആ ബോഡിയിലേക്കും. ഇതുവരെയും ഒരു പുരുഷനോട് പോലും ഇങ്ങനൊരു ആകർഷണം തോന്നിയിട്ടില്ല. പക്ഷെ ആദ്യമായി, അതാദ്യമായി അയാളെ പ്രണയിക്കാൻ തോന്നി. അവനെന്ന പുരുഷനിൽ അലിഞ്ഞു ചേരണമെന്ന് തോന്നിയിരുന്നു. നേഹയോട് പോലും പറഞ്ഞില്ല തൻ്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം. കാരണം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഉയരത്തിലാണ് അയാളുടെ സ്ഥാനം. അങ്ങനെ ഒരാളെ താൻ പ്രണയിക്കുന്നതെന്നറിഞ്ഞാൽ അവരെല്ലാവരും തന്നെ കളിയാക്കും. അതായിരുന്നു അവളുടെ ചിന്ത. കാരണം അവർക്കറിയാവുന്ന ശ്രീ ഒരിക്കൽ പോലും ഒരു പുരുഷനെ പോലും വായി നോക്കിയിട്ടില്ല, പ്രണയിച്ചിട്ടില്ല. ഞാൻ ഇത് പറഞ്ഞാൽ അവരൊക്കെ ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നേഹയിൽ നിന്ന് പോലും മറച്ചു വെച്ചത്. ആദ്യമായിട്ടാണ് ഒരു കാര്യം അവളിൽ നിന്നും താൻ മറച്ചു പിടിക്കുന്നത്. പറയണമെന്ന് പലതവണ വിചാരിച്ചതാണ്, പക്ഷെ എന്തുകൊണ്ടോ തോന്നിയില്ല. അർഹതയില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ വെറുതെ പറഞ്ഞ് കുളമാക്കണ്ടെന്ന് കരുതി. അങ്ങനെ ആദ്യമായി തോന്നിയ ഇഷ്ടം ആരും അറിയാതെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഫസ്റ്റ് ഓണം വെക്കേഷൻ വരുന്നത്. നാട്ടിലേക്ക് പോകാൻ നിന്ന് എന്നെയും നേഹയും വൈശുവും വൈകിയും വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്തോ താനും അത് ആഗ്രഹിച്ചിരുന്നു, ആ മനുഷ്യനെ ഒന്ന് നേരിട്ട് കാണാൻ. അതുകൊണ്ട് തന്നെ നേഹയെ ചട്ടം കെട്ടി അവരുടെ വീട്ടിലേക്ക് ചെന്നു. 2-3 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. അന്ന് അവിടെ വെച്ചാ എല്ലാം സംഭവിച്ചത്. എന്നെ ഇച്ഛൻ ആദ്യമായി ചുംബിച്ചതും തല്ലിയതും അന്ന് അവസാനിപ്പിച്ചതെല്ലാം. പക്ഷേ ഇന്നും താൻ ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നില്ലേ? ഇപ്പോഴും ഈ മനസ്സിൽ അയാളില്ലേ? ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ആരും അറിയാതെ, ആർക്കും അറിയാത്ത ആ പ്രണയം. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡേവിയും ഡെന്നിയും തിരികെ പോകുന്ന വഴി നേഹയെ കാണാൻ ഹോസ്പിറ്റലിൽ കയറി. അവൾ റൂം നമ്പറൊക്കെ അന്വേഷിച്ചപ്പോൾ രാത്രിയിൽ വിസിറ്റേഴ്സ് അലൗഡ് അല്ലെന്ന് പറഞ്ഞെങ്കിലും അവൻ പൈസ കൊടുത്ത് അവിടെ കയറിയിരുന്നു. നേഹയെ കാണാൻ ഡെന്നി വന്നത് ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്കിടയിൽ ചർച്ചയായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അവർ രണ്ടുപേരും കൂടി അവൾ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. ഡെന്നി വാതിൽ മുട്ടിയതും നേഹയുടെ മമ്മിയാണ് വന്ന് കതക് തുറന്നത്. മുൻപിൽ നിൽക്കുന്ന ഡെന്നിയെ കണ്ടതും അവരാകെ വല്ലാതെയായി. ആൻറ്റി, ഞാനല്ല ആൻറ്റി, അവൻ ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ കണ്ണുകൾ നിറച്ച് അവനെ നോക്കിയതല്ലാതെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഞങ്ങളൊന്ന് അവളെ കണ്ടോട്ടെ ആൻറ്റി? ഡേവി സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആരാ മമ്മി? അകത്തു നിന്നും കേൾക്കുന്ന അവളുടെ ശബ്ദം കേട്ടതും ദേവിയുടെ നെഞ്ചിടിപ്പ് കൂടി. എവിടെയോ കേട്ടുമറന്ന ശബ്ദം, അവൻ ചിന്തിച്ചു. അത് ഡെന്നിയാണ്, അവളുടെ മമ്മി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ കാണണോന്ന് അവളുടെ മമ്മി വീണ്ടും അവളെ നോക്കി. വരാൻ പറയും മമ്മി, അവൾ പറഞ്ഞതും അവൾ തലയാട്ടി. ഡെന്നിയും ഡേവിയും കൂടി അകത്തേക്ക് കയറി. ഡേവിയുടെ കണ്ണുകൾ അവളിലേക്ക് പോയി. തൻ്റെ മുൻപിലിരിക്കുന്നവളെ കണ്ടതും അവൻ്റെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ അവന് തോന്നി. അവനൊരു നിമിഷം അനങ്ങാനാകാതെ അവിടെ നിന്നുപോയി. ഡെന്നിയെ കണ്ടതും അവൾ അവന് വേണ്ടി വാടിയൊരു പുഞ്ചിരി നൽകി. അവൻ വിഷമത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്നാൽ പെട്ടെന്ന് നേഹയുടെ കണ്ണുകൾ വാതിലിൻ്റെ അവിടെ തന്നെ നിന്ന് അതിശയത്തോടെ തന്നിലേക്ക് തന്നെ നോക്കുന്ന ആ കണ്ണുകളിലേക്ക് നീണ്ടു. അവൾ വാതിലിലേക്ക് നോക്കുന്നത് കണ്ടതും ഡെന്നിയും സംശയത്തോടെ അവിടേക്ക് നോക്കി.
ഡേവി അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും ഡെന്നിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. കാരണം വല്ലാത്തൊരു ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. ഇതുവരെ കാണാത്തൊരു മുഖഭാവം. ഡേവി അവന്റെ നിൽപ്പ് കണ്ട ഡെന്നി സംശയത്തോടെ വിളിച്ചതും ഡേവി ഞെട്ടി. എന്താടാ അവിടെ തന്നെ നിൽക്കുന്നത്? എന്തു പറ്റി? ഡെന്നി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് പിന്നെ ഞാൻ താഴെ കാണും, നീ സംസാരിച്ചിട്ട് വാ, ഡേവി പറഞ്ഞതും അത് കേട്ട് ഡെന്നി നെറ്റിച്ചുളിച്ചു. അവനാകെ ടെൻഷനിലാണെന്ന് ഡെന്നിക്ക് മനസ്സിലായി. നേഹ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവന്റെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ അവൾ നോക്കിയിരുന്നു. എന്തോ ടെൻഷനും വിഷമവും അതിശയവും എല്ലാം കൂടി ചേർന്ന ഒരു ഭാവം. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ ഭാവവ്യത്യാസം കണ്ടിട്ട് ഡെന്നി ചോദിച്ചു. ഒന്നുമില്ലടാ, എനിക്കൊരു അർജന്റ് കോള് ചെയ്യണമായിരുന്നു. ഞാൻ ഇപ്പോഴാ അതോർത്തത്. നീ സംസാരിച്ചിട്ട് താഴേക്ക് വന്നാൽ മതി, ഞാൻ കാറിന്റെ അടുത്ത് കാണും, ഡേവി പെട്ടെന്ന് പറഞ്ഞതും ഡെന്നി ഒന്നും മിണ്ടാതെ തലയാട്ടി. പക്ഷേ അവന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഡെന്നിക്ക് മനസ്സിലായി. പതിയെ അവനോട് ചോദിക്കാമെന്ന് അവനും തോന്നി. ഡേവി അതും പറഞ്ഞിട്ട് തിരികെ പോയി. നേഹയുടെ മനസ്സിൽ അപ്പോഴും ഡെന്നി ഒരു സംശയമായി നിലനിന്നു. മോളെ, നീയെങ്കിലും എന്നെ വിശ്വസിക്കണം. നിനക്കറിയാവുന്നതല്ലേ എന്നെ. ഞാൻ നിന്നോട് അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കതുകൊണ്ട് എന്താ മോളെ നേട്ടം? വൈകിയും വൈശുവിനെയും കാണുന്നത് പോലെയല്ലേ ഞാൻ നിന്നെയും കണ്ടത്? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. അപ്പോ ഞാനങ്ങനെ ചെയ്യുമോ മോളെ? എനിക്കും ഇല്ലേ മോളെ ഒരു പെങ്ങള്? എനിക്കൊരു കോടതിയും വിശ്വസിച്ചില്ലെങ്കിലും സാരമില്ല, പക്ഷെ ഞാനാണത് ചെയ്തതെന്ന് നീ പറയരുത്. ഞാൻ അങ്ങനെ ഒരിക്കലും നിന്നെ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ? അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ പിന്നെ ആരാ ചേട്ടാ നമ്മളോടിങ്ങനെ? ശ്രീ പറയുന്നത് എനിക്ക് ചേട്ടനെ അത്ര വിശ്വാസമായതുകൊണ്ടാണ് ഞാൻ ചേട്ടനാണിത് ചെയ്തതെന്ന് ഉറപ്പിച്ച് പറയാത്തതെന്നാ. അവൾ വിഷമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു.